ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിലാണ്. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താണ് വിടുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ മേടിക്കുന്ന എല്ലാവർക്കും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ്സുകളെല്ലാം മാക്സിമം ഒരു ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ തരം കസ്റ്റമേഴ്സിനെയും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ളൊരു സെയിൽ വീഡിയോ ആണ്. നമുക്ക് ഒരുപാട് ബുഷി പോട്ട് പ്ലാന്റ്സുകളുടെ ഇതിന് ഒത്തിരി കസ്റ്റമേഴ്സ് ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ബുഷി പോട്ട് ഇപ്പോൾ നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ള ബുഷി പോട്ട് പ്ലാന്റ്സുകളും അതുപോലെ തന്നെ സിംഗിൾ ഷൂട്ട്, ചില ആളുകൾ സിംഗിൾ ചെറിയ പ്ലാന്റ്സുകൾ മതി, എൻ്റെ സിംഗിൾ ഷൂട്ട് മതി എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയ പ്ലാന്റുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു സെയിൽ വീഡിയോ ആണ്. അതും മാക്സിമം ഒരു ഓഫർ റേറ്റിലുമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കൂ കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ രണ്ട് ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അഞ്ച് ബുഷി പോട്ട് പ്ലാന്റ്സുകൾ, ബുഷി പോട്ട് പ്ലാന്റ്സുകളായിരിക്കണം. അഞ്ച് പ്ലാ അഞ്ച് വെറൈറ്റി എങ്കിലും നിങ്ങൾ കളക്ട് ചെയ്യണം കേട്ടോ. അഞ്ച് വെറൈറ്റി ബുഷി പോട്ട് പ്ലാന്റ്സുകൾ എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഇൻസൈഡ് കേരളയാണ്. ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നമ്മൾ നൽകുന്നത്. അതുപോലെ തന്നെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സുകൾ അഞ്ച് പ്ലാന്റ്സുകൾ ഒരുമിച്ച് എടുക്കുന്നവർക്ക് നമ്മളൊരു കോംബോ ഓഫർ റേറ്റിൽ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഏതെങ്കിലും അഞ്ച് വെറൈറ്റിയോ അതിൽ കൂടുതലോ എടുക്കുന്നവർക്ക് ചെറിയൊരു ഡിസ്കൗണ്ട് ഒരു കോംബോ ഓഫർ റേറ്റിലായിട്ട് നമ്മൾ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളും നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മൾ മാക്സിമം ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മാക്സിമം സപ്പോർട്ടും ഉണ്ടാവണേ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും റേറ്റും ഒക്കെ കൃത്യമായിട്ട് തന്നെ നമ്മൾ കാണിച്ചാണ് പോകുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ വീഡിയോ കൃത്യമായി കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ റേറ്റും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ഇപ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാം എന്നുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യൂ കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ട സമയത്തൊക്കെ ഒരുപാട് ആളുകൾ പ്ലാന്റ്സുകൾ വേണമെന്നും പറഞ്ഞ് വന്നിട്ട് പിന്നീട് പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മേടിച്ച് ഇപ്പോൾ ഇടാം ഇടാം എന്ന് പറയുന്ന അല്ലാതെ ഇട്ടില്ല. അപ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. നമുക്ക് ഓർഡർ വരുന്ന ക്രമത്തിൽ മാത്രമേ നമ്മൾ പ്ലാന്റ്സുകൾ മാറ്റി വയ്ക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പ്ലാന്റ്സുകൾ അപ്പം തന്നെ കൺഫേം ചെയ്ത് മാറ്റി വയ്ക്കും. ഇനി അതല്ല, നിങ്ങൾ കുറച്ച് ദിവസം കുറേ സമയമൊക്കെ കഴിഞ്ഞാണ് ഇപ്പോൾ രാ ഇപ്പോൾ രാത്രി എൻക്വയറി ഒക്കെ വന്നിട്ട് നാളത്തേക്കൊക്കെയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ചെയ്യുന്നതിന് മുമ്പായിട്ട് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണോ എന്നൊന്ന് എൻക്വയറി ചെയ്യണം കേട്ടോ. നമുക്ക് ഓൺലൈൻ മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുന്നവരും ഉണ്ട്. അതുപോലെ ഹോൾസെയിൽ കസ്റ്റമേഴ്സ് നമുക്ക് അത്യാവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതുകൊണ്ടാണ് പ്ലാന്റ്സുകൾ ചിലപ്പോൾ ചില പ്ലാന്റ്സുകൾ വെറൈറ്റികളൊക്കെ നമുക്ക് സ്റ്റോക്ക് തീരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഡിലേ ആയിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ചെയ്യുന്നതിന് മുമ്പായിട്ട് പ്ലാന്റുകൾ അവൈലബിൾ ആണോ എന്നൊന്ന് ചെക്ക് ചെയ്യൂ കേട്ടോ. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവുകയാണ്. നമുക്ക് ഏത് പ്ലാന്റാണ് വേണ്ടതെന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നമുക്കിന്ന് ഫസ്റ്റ് വരുന്നത് ബാർബി റെഡിൻ്റെ പ്ലാന്റ് ആണ്. നല്ലൊരു റെഡ് വെറൈറ്റി ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന ബാർബി റെഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനി നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ട് പ്ലാന്റ് വേണ്ട, നല്ല ബുഷി പോട്ടായിട്ടുള്ള പ്ലാന്റ് മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ട് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ബാർബി റെഡിൻ്റെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് ഫോർ സിക്സ്റ്റി, നാനൂറ്റി അറുപത് രൂപയാണ് കേട്ടോ.
അടുത്ത നമുക്ക് വരുന്നത് ഡയമ ബാർബി പിങ്കിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ബാർബി പിങ്കിലെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അതുപോലെ തന്നെ ബാർബി പിങ്കിൻ്റെ ബുഷി പോട്ട് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അൻപത് രൂപയാണ്. ബുഷി പോട്ട് എന്ന് പറയുമ്പോൾ ഒരു പോട്ടിൽ തന്നെ രണ്ട് ഷൂട്ടും ഉണ്ടാവും കേട്ടോ. ഒരേ സൈഡിൽ നിന്ന് കാണിച്ചു പോകാം, അപ്പോൾ പ്ലാന്റുകൾ മിസ്സാകാതിരിക്കും. അപ്പോൾ അടുത്തത് വരുന്നത് റെഡ് പനാമയുടെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള റെഡ് പനാമയുടെ അത്യാവശ്യം നല്ല മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. റെഡ് പനാമയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ തേർട്ടി, മുന്നൂറ്റി മുപ്പത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത നമുക്ക് വരുന്നത് ടെൻ ക്യാറ്റിന്റെ നല്ല വലിയ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ് അല്ലേ, ഇതുപോലെ നല്ല അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ രണ്ടും മൂന്നും ബേബി ഷൂട്ട്സുകൾ ഇതുപോലെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടെൻ ക്യാറ്റൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതാ ഇതുപോലെ നല്ല ബ്രോഡ് ലീഫാട്ടോ വരുന്നത്. അപ്പോൾ ടെൻ ക്യാറ്റിൻ്റെ ഒരു സൈസ് വരുന്ന അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ത്രീ തേർട്ടി, മുന്നൂറ്റി മുപ്പത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. അടുത്ത നമുക്ക് സെയിലിനാണ് പറ്റുന്നത് റോട്ടൻഡം ടൈഗറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ മൂന്ന് നാല് ഷൂട്ടുകൾ. ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ്, അധികം ഹൈറ്റ് വരുന്ന വെറൈറ്റി അല്ല. അപ്പോൾ റോട്ടൻഡം ടൈഗറിൻ്റെ ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി, മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് വരുന്നത് തായ് ഫ്രോസൻ്റെ പ്ലാന്റ് ആണ്. തായ് ഫ്രോസൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കളർ വെരിഗേഷൻ ഒക്കെ വന്നിരിക്കുന്നത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. തായ് തായ് ഫ്രോസൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ തേർട്ടി, മുന്നൂറ്റി മുപ്പത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് റൈസ് ലീഫിന്റെ ബുഷി പോട്ടാണ്. നല്ല അടിപൊളിയായിട്ടുള്ള നിറയെ ഷൂട്ടുകളോട് കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ റൈസ് ലീഫിന്റെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് ഫൈവ് എയ്റ്റി ആണ്, അഞ്ഞൂറ്റി എൺപത് രൂപ. അടുത്ത് അതുപോലെ തന്നെ റൈസ് ലീഫിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. ഒരു സൈസ് വരുന്ന റൈസ് ലീഫിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത് നമുക്ക് വരുന്നത് ഫയർ റെഡിന്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഫയർ റെഡിന്റെ ഇതുപോലെ നല്ല കളർ വേരിയേഷൻ ഒക്കെ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ഫയർ റെഡിന്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നത് പിങ്ക് സ്വേഡിന്റെ നല്ല ബുഷി പോട്ടാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് സ്വേഡിന്റെ ബുഷി പോട്ടിന് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഫോർ ഫോർട്ടി ആണ്. ഇനി നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ട് മതിയെങ്കിൽ ആ ഒരു സൈസ് നമുക്ക് അവൈലബിൾ ആണ്. പിങ്ക് സ്വേഡിന്റെ ഇതാ സിംഗിൾ ഷൂട്ട് വരുന്നത് ഈ ഒരു സൈസാണ്. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ, two hundred and twenty rupees. അടുത്ത് നമുക്ക് വരുന്നത് കൊച്ചിൻ എസ്കേന്റെ ബുഷി പോട്ടാണ്. ഒരു പോട്ടിൽ തന്നെ രണ്ട് ഷൂട്ട് ഒരേ വലുപ്പത്തിലുള്ള രണ്ട് ഷൂട്ടുകളാട്ടോ വരുന്നത്. ഈ ഒരു ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പത് രൂപയാണ്. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഡബിൾ ഷൂട്ട് പ്ലാന്റിന് സിക്സ് തേർട്ടി ആണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഡബിൾ ഷൂട്ട് പ്ലാന്റ് വേണ്ട, അതിന്റെ സിംഗിൾ ഷൂട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും അവൈലബിൾ ആണ് സിംഗിൾ ഷൂട്ടിന്. അതേ ഒരു സൈസ് വരുന്ന സിംഗിൾ ഷൂട്ട്, ഇതേ ഒരു ഇതിന്റെ കളർ വേരിയേഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ലീഫിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ പ്ലാന്റ് ആണ്. അപ്പോൾ കൊച്ചിൻ എസ്കേന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്, മുന്നൂറ്റി അൻപത് രൂപ. ഇനി നിങ്ങൾക്ക് ഈ ഒരു സൈസും വേണ്ട, അതിൻ്റെയും ചെറിയ പ്ലാന്റ് മതി എന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഇപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന കൊച്ചിൻ എസ്കേഡിന്റെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്, ഇരുന്നൂറ്റി അൻപത് രൂപ. അപ്പോൾ മൂന്ന് സൈസിലുള്ള കൊച്ചിൻ എസ്കേഡ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ.
അടുത്ത നമുക്ക് വരുന്നത് തായ് വൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനി അതിൻ്റെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. തായ് വൈറ്റിൻ്റെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് ഫോർ സിക്സ്റ്റി, നാനൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഇതുപോലെ റെഡ് വെറൈറ്റിയുടെ ഇടയിൽ ഒരു വൈറ്റ് പ്ലാന്റ് വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്ത നമുക്ക് വരുന്നത് നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള വൈറ്റ് ലെഗസിയുടെ പ്ലാന്റ് ആണ്. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണെന്ന് കണ്ടോ. അപ്പോൾ ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. വൈറ്റ് ലെഗസിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ സിക്സ്റ്റി, മുന്നൂറ്റി അറുപത് രൂപ. അടുത്ത നമുക്ക് വരുന്നത് നല്ല എവർഗ്രീൻ ഹിറ്റായിട്ടുള്ള സൂപ്പർ റെഡിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല കളർ വന്നിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇത് ഏറ്റവും ഒരു ഓഫർ റേറ്റിലുമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. സൂപ്പർ റെഡിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് ഫോർ ഫോർട്ടി, നാനൂറ്റി നാൽപ്പത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ഈ ഇത്രയും സൈസ് വരുന്ന ഒരു പ്ലാന്റ് മറ്റൊരിടത്തും ഈ റേറ്റിൽ കിട്ടില്ല കേട്ടോ. അത്രയും ഒരു ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. Four forty plus C C ആണ്. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് സൂപ്പർ റെഡിൻ്റെ ആ പ്ലാന്റിൽ അതിലും നല്ല വലിയ മദർ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ്. വീഡിയോ കാണുന്ന പോലെ തന്നെ നല്ല കളറുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ മെച്ചുവർഡ് പ്ലാന്റ് ആണ്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന സൂപ്പർ റെഡിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ് ഒന്നും നിങ്ങൾക്ക് ഒരു എഴുന്നൂറ് കുറഞ്ഞ ഒരിടത്തും കിട്ടില്ല കേട്ടോ. അപ്പോൾ മാക്സിമം ഒരു ഓഫർ റേറ്റാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഫൈവ് നയൻറ്റി റുപ്പീസാണ് വരുന്നത്. നമുക്ക് അടുത്തത് വരുന്നത് ഗ്രെഗിൻ്റെ പ്ലാന്റ് ആണ്. ഗ്രെഗിൻ്റെ ഇതേ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപ. അടുത്ത നമുക്കിതാ ബുഷിപ്പോട്ട് റെഡ് വെറൈറ്റിയുടെ പ്ലാന്റും അവൈലബിൾ ആണ്. ഇതാ ഈ ഒരു സൈസ് വരുന്ന ബുഷിപ്പോട്ട് പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് സിക്സ് എയ്റ്റി, അറുന്നൂറ്റി എൺപത് രൂപയാണ്. രണ്ട് ഷൂട്ട് വീതം എല്ലാ പ്ലാന്റിലും പോട്ടിലും വരുന്നുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് വരുന്നത് പ്രക്കായ്പറ്റിന്റെ ബുഷി പോട്ടാണ്. ഈ ഒരു പ്രക്കായ്പറ്റിന്റെ ബുഷി പോട്ടിനകത്ത് രണ്ട് മദർ പ്ലാന്റും ഇതുപോലെ രണ്ട് മൂന്ന് ബേബി ഷൂട്ടുകളും വരുന്നുണ്ട്. ഈ ഒരു ബുഷി പോട്ട് നമ്മൾ ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് കൊണ്ടുവരുന്നത്. പ്രക്കായ്പറ്റിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് സെവൻ എയ്റ്റി ആണ്, എഴുന്നൂറ്റി എൺപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഒറ്റയ്ക്ക് ഒരു പ്ലാന്റ് മാത്രമായിട്ട് സ്റ്റോക്കിലുള്ളൂ. അപ്പം നിങ്ങൾക്ക് പ്രക്കായ്പറ്റിന്റെ സിംഗിൾ ഷൂട്ട് വേണമെന്നുള്ളവർക്ക് അത് അവൈലബിൾ ആണ്. സിംഗിൾ ഷൂട്ട് ഇതേ ഒരു സൈസ് വരുന്ന അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്രക്കായ്പറ്റിന്റെ ബുഷി സിംഗിൾ ഷൂട്ട് മദർ പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നമുക്ക് വരുന്ന ട്രൈ കളറിന്റെ ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒറ്റയ്ക്ക് ഒരു പ്ലാന്റ് മാത്രമേ ട്രൈ കളർ ഉള്ളൂ. ഈ ഒരു സൈസ് വരുന്ന ട്രൈ കളറിന്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ. നമുക്ക് വരുന്നത് പനാമയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പനാമയുടെ പ്ലാന്റ് ആണ്. അത് പിങ്ക് പനാമയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പിങ്ക് പനാമയുടെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ ട്വന്റി, മുന്നൂറ്റി ഇരുപത് രൂപയാണ്. പിങ്ക് പനാമയുടെ ഇതുപോലെ ഒരു ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പിങ്ക് പനാമ പക്ഷേ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. പിങ്ക് പനാമയുടെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഫോർ നയൻറ്റി, നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള സൊമ്പാറ്റയുടെ മദർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന സൊമ്പാറ്റയുടെ മദർ പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി, എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നമുക്ക് സെൻസ്റ്റാൻഡ് അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ഇപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന സെൻസ്റ്റാൻഡ് പ്ലാന്റും ഇന്ന് ഓഫറിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് സിക്സ് ഹൺഡ്രഡ്, അറുന്നൂറ് രൂപയാണ് കേട്ടോ.
സിക്സ് ഹൺഡ്രഡ് റുപ്പീസിന് ഇത്രയും വലിയ മദർ പ്ലാന്റ് നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ലേ. മാക്സിമം ഒരു ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അറുന്നൂറ് രൂപയാണ് സെൻസ്റ്റാറിന് വരുന്നത്. അടുത്ത വരുന്നത് വൈറ്റ് ലക്കാച്ചിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇതിന്റെ ഐഡിയ ഏതാണെന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. പക്ഷെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു വെറൈറ്റിയും ആണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന സെയിം കളർ ഒരു മാംഗോ യെല്ലോയുടെ ഒക്കെ പോലത്തെ ഒരു കളറാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഇത് നമ്മളൊരു ഓഫർ റേറ്റിലാണ് നൽകുന്നത്. ഇതിന്റെ ഒരു ഏഴ് പ്ലാന്റ് മാത്രമാണ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി, മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നല്ല ഹെവി ബുഷിയായിട്ടാണ് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത് കേട്ടോ. മൂന്ന് നാല് ഷൂട്ട് വീതം ഓരോ പോട്ടിലും വരുന്നുണ്ട്. മൂന്ന് ഷൂട്ട് എല്ലാ പോട്ടിലും വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളതായി ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇതിൻ്റെ ഈ ഒരു പിങ്ക് പോലത്തെ ഈ ഒരു കളർ നന്നായിട്ട് കയറി വരും കേട്ടോ ലീഫിൽ. അപ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. അതും ഹെവി ബുഷിയായിട്ടാണ്. ഇപ്പം ഈ കാണിക്കുന്ന പോട്ടിൽ തന്നെ ഏകദേശം ഒരു മൂന്ന് നാല് പോ ഷൂട്ടുകളോളം വരുന്നുണ്ട് കേട്ടോ. വൺ ടു ത്രീ ആ ഈ ഒരു പോട്ടിനകത്ത് ഫോർ ഷൂട്ട് വരുന്നുണ്ട്. മൂന്ന് ഷൂട്ട് എല്ലാ പോട്ടിലും എന്തായാലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് ഫോർ നയൻറ്റി, നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. നമ്മുടെ ഒരു വലിയ മദർ പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ ഐഡിയ ഏതാണെന്ന് കറക്റ്റ് അറിയില്ലേ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അത് ഈ കാണുന്ന പോലെ തന്നെ ഇത്രയും നല്ല വലിയ പ്ലാന്റും ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ് അല്ലേ. ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി റുപ്പീസ് ആണ്, മുന്നൂറ്റി എൺപത് രൂപ. നല്ല വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇത്രയും വലിപ്പം വരുന്നുണ്ട് പ്ലാന്റിന്. നമുക്ക് അഞ്ചാമണി പിങ്കിന്റെ സിംഗിൾ ഷൂട്ട് ബുഷി പോട്ട് പ്ലാന്റ്സുകൾ അഞ്ചാമണി പിങ്ക് തീർന്നു കേട്ടോ. അപ്പൊ അഞ്ചാമണി പിങ്കിന്റെ ബുഷി പോട്ട്സ് ഇപ്പൊ നമുക്കില്ല. ഇതേ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ആണ് ഇപ്പൊ സ്റ്റോക്കിലുള്ളത്. സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് അഞ്ചാമണി പിങ്കിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ട്വന്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇത്രയും മെച്യൂർഡായ നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ടു ട്വന്റി റുപ്പീസ് ആണ് വരുന്നത്. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ഒരു അഗ്ലോണിമ വെറൈറ്റി ആണ് കേട്ടോ. ഇത് അത്ര കോമൺ ആയിട്ട് വരുന്ന ഒരു വെറൈറ്റി അല്ലേ. ഇതിന്റെ ലീഫിന്റെ കളർ കോമ്പിനേഷൻ ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റും. അതുമല്ല നല്ല വലിയ മദർ പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റ്സ് അല്ല. ഈ കാണുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. റെയർ വെറൈറ്റീസ് ഒക്കെ കളക്ട് ചെയ്യുന്നവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അതും ഒരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. ഇത്രയും വലിയ പ്ലാന്റിന് ഈ ഒരു വെറൈറ്റിക്ക് എയ്റ്റ് ഫിഫ്റ്റി എബോ റേറ്റ് ഒക്കെ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഇന്ന് ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. സിക്സ് നയൻറ്റി, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. നല്ല അടിപൊളിയായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് മെർലിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പോട്ടിനകത്ത് മൂന്ന് ഷൂട്ടാണ് വരുന്നത് മെർലിന്റെ. ഈ ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് ഫോർ നയൻറ്റി ആണ്, നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. മെർലിന്റെ സിംഗിൾ ഷൂട്ട് നമുക്ക് അവൈലബിൾ ആണ്. മെർലിന്റെ ഒരു സൈസ് വരുന്ന സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ടു ട്വന്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടൊരു നാരോ ലീഫിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഇത്. അവൈലബിൾ ആയിട്ടുള്ള കലാത്തിയുടെ പ്ലാന്റ്സുകൾ കൂടി കാണിക്കാം. കലാത്തിയ പീകോക്കിന്റെ നല്ല ഹെവി ബുഷിയായിട്ടുള്ള പോട്ട് നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട്. കലാത്തിയ പീകോക്കിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി ഫൈവ്, ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. അടുത്ത നമുക്ക് റാറ്റിൽ സ്നേക്കിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. റാറ്റിൽ സ്നേക്കിനും റേറ്റ് വരുന്നത് ടു സെവൻറ്റി ആണ്.
ഇരുന്നൂറ്റി എഴുപത് രൂപ. അടുത്ത നമുക്ക് വരുന്നത് റെഡ് ആപ്പിളിൻ്റെ പ്ലാന്റ്, നല്ല അടിപൊളിയായിട്ടുള്ള കലാത്തിയ വെറൈറ്റി ആണ് കേട്ടോ. നിറയെ ഷൂട്ടുകളും ഉണ്ട്. അപ്പോൾ റെഡ് ആപ്പിളിൻ്റെ നല്ല ഈ ഒരു വെറൈറ്റിക്ക് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് ത്രീ തേർട്ടി, മുന്നൂറ്റി മുപ്പത് രൂപ. നമുക്ക് ജംഗിൾ വെൽവെറ്റിന് നല്ല ഹെവി ബുഷി ഒരു പോട്ടിനകത്ത് ഏകദേശം നാല് ഷൂട്ടോളം വരുന്നുണ്ട് കേട്ടോ. ജംഗിൾ വെൽവെറ്റിൻ്റെ ഒരു പ്ലാന്റ് നമ്മൾ ഓഫർ റേറ്റിലാണ് നൽകുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ, ത്രീ തേർട്ടി റുപ്പീസാണ്. നമുക്ക് ട്രൈ കളർ ക്യാബേജിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. ട്രൈ കളർ ക്യാബേജിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതൊക്കെ ഫോർ ഹൺഡ്രഡ് എബോ റേറ്റ് ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. പേൾ ഓഫ് മെലോയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് ഈ ഒരു സൈസ് വരുന്ന പേൾ ഓഫ് മെലോയുടെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഫൈവ് എയ്റ്റി, അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ലെമണിന്റെ പ്ലാന്റ് ആണ്. നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഇതുപോലെ ബേബി ഷൂട്ടുകൾ, അതെ ഇതുപോലെ രണ്ട് ബേബി ഷൂട്ട് ഒരു പ്ലാന്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ബേബി ഷൂട്ടുകൾ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് സെവൻ എയ്റ്റി, എഴുന്നൂറ്റി എൺപത് രൂപയാണ്. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. റെയർ വെറൈറ്റീസ് ഒക്കെ കളക്ട് ചെയ്യുന്നവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണിത്. നമുക്ക് പീസ് ലില്ലിയുടെ രണ്ട് വെറൈറ്റി പീസ് ലില്ലികൾ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലുമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് കുറച്ച് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ ലീഫിന്റെ പ്രത്യേകത തന്നെയാണ് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ലീഫുകളാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്നത് അത് നല്ല ഹെവി ബുഷിയായിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയ പ്ലാന്റ് അല്ല. ഇത്രയും വലിയ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് ഫോർ നയൻറ്റിയും. അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് ആന്തൂറി പീസ് ലില്ലിയുടെ ഈ ഒരു വെറൈറ്റിയും ഇതിന്റെ ലീഫ് ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് ലീഫുകളും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു വെറൈറ്റിക്കും ഇന്ന് റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ്. അപ്പോൾ ഈ രണ്ട് വെറൈറ്റിയും ഒരുമിച്ചെടുക്കുന്നവർക്ക് നമ്മളൊരു കോംബോ ഓഫർ കൂടി നൽകുന്നുണ്ട്. ഈ രണ്ട് വെറൈറ്റിയും ഒരുമിച്ചെടുക്കുന്നവർക്ക് തൊള്ളായിരത്തി മുപ്പത് രൂപ പ്ലസ് ഈസി ആട്ടോ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതുവരെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഓഫർ സെയിലുള്ള പ്ലാന്റുകളും ക്ലിയറൻസിൽ വരുന്ന പ്ലാന്റുകളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്ക് നമ്മുടെ വാട്സപ്പ് മെമ്പേഴ്സിന് ഗിഫ്റ്റുകളും നൽകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്തോളൂ. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാവേ. കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം. അപ്പോൾ നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഉണ്ടാവണം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.